ഇതെടുത്ത്
മക്കളുമായിട്ട് ജീവിക്കണം.
അതങ്ങനെ കിടക്കട്ടെ, അതങ്ങനെ കിടക്കട്ടെ. ആ ലോക്ക് ചെയ്താൽ
എല്ലാരും സാക്ഷിയാണ്. അവരവരുടെ തുണിയും സർട്ടിഫിക്കറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. അത് വീട്ടിൽ തിരിച്ച് പൂട്ടുകയും ചെയ്തു.
സാക്ഷിയാ. നിങ്ങൾ അങ്ങോട്ട് വെച്ചു.
ഇതങ്ങോട്ട് പിടിച്ചോടാ.
അല്ല അല്ല, അത് മറ്റേ പൂട്ടിനകത്തിട്ടാണ്, മറ്റേ പൂട്ടിനകത്തിട്ടാണ്. ആ ചുറ്റിയിലെന്താ ചുറ്റിയില്?
താക്കോലെന്ത്?
ചുറ്റിയില കൊടുത്ത മെമ്പറായി കൊടുത്തു ചുറ്റിയില.
ഇത് ചുറ്റിയല്ലേ? ആ ചുറ്റിയിലെന്താ?
ഇതങ്ങോട്ട് ഇട്ടല്ലേ, രണ്ടും കൂടെ അടുപ്പിച്ച് കൂട്ടിയാ പോരെ?
അല്ല അല്ല അല്ല, അതാദ്യം ഒന്ന് കൊടുത്തിടാ.
ആ, അത് മതി.
അടിക്കോടാ?
ആ, അടിക്കാം അടിക്കാം, അതാണ്.
ആ പുതിയ കൂട്ടോ.
ആദ്യം തുറക്കണം, കുഞ്ഞിങ്ങോട്ട് മാറ്റി. ഓക്കെ.
ഇടണം, കൂട്ടണം.
എല്ലാം കൂടെ പിള്ളേർ.
ഇവരുടെ തുറന്ന് നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി പൂട്ട് തുറന്ന് അവരുടെ തുണിയും സർട്ടിഫിക്കറ്റും പിന്നെ ആ ചേച്ചിയുടെ മരുന്ന്, കണ്ണിലൊഴിക്കുന്ന മരുന്ന്, മരുന്നിന്റെ സർട്ടിഫിക്കറ്റുകൾ ഇതെല്ലാം എടുത്ത് അതുപോലെ ലോക്ക് ചെയ്ത് നാട്ടുകാരെല്ലാം ബോധ്യപ്പെടുത്തി ആ താക്കോൽ ഇപ്പോൾ അവർക്ക് കൊടുക്കും. ഇനി അവരാരാന്ന് വെച്ചാൽ ബാങ്കുകാരെ ഏൽപ്പിച്ചോണം. അപ്പൊ തൽക്കാലത്തേക്ക് ഒരു അയ്യായിരം രൂപ വാടകയ്ക്ക് അപ്പുറത്തോട്ടൊരു വീട്ടിലോട്ട് അവരെ താമസം മാറ്റി. ബാക്കി കാര്യങ്ങൾ ബാങ്കും കോടതിയും കേസും ഒക്കെ അത് അതിന്റെ വഴിക്കുണ്ട്. ഇതിപ്പോ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തേനെ? ഏഹ് നിങ്ങൾ ആത്മഹത്യ ചെയ്തേനെ. അവരുടെ മെസ്സേജ് കണ്ടോണ്ടാ ഞാൻ വന്ന് ഇടപെട്ടത്. ഇപ്പം അഞ്ചുപേരും കൂടെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള അനുശോചനം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കൂട്ടിവിടും.
ആ, കൂട്ടി കൂട്ടി. ആ, ഇതാ.
ഇതല്ലേ താക്കോൽ?